നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാഘഗുപ്ത നവരാത്രി നാലാം ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. ദുർഗാദേവിയുടെ കുഷ്മാണ്ഡ ദേവി സങ്കല്പത്തിൽ രൂപത്തിലാണ് നമ്മൾ ഇന്ന് ആരാധിക്കേണ്ടത്. ദേവിയുടെ പൂജാവിധി മുതൽ ശുഭമുഹൂർത്തം, അതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം. ആരാണ് കൂഷ്മാണ്ഡ ദേവി? നവരാത്രിയുടെ നാലാം ദിവസം ദുർഗാദേവിയുടെ നാലാമത്തെ അവതാര രൂപമായ കുഷ്മാണ്ഡ ദേവിയെയാണ് നമ്മൾ ആരാധിക്കുന്നത്. കുഷ്മാണ്ഡ എന്നു പേര് അതൊരു സംസ്കൃത വേർഡാണ്. കു എന്ന് പറഞ്ഞാൽ അല്പം എന്നും, ഉഷ്മ എന്ന് പറഞ്ഞാൽ ഊഷ്മളത എന്നും, അണ്ഡ അണ്ഡ ആന്ധ അല്ലെങ്കിൽ അണ്ഡ അണ്ഡ എന്ന് പറയുന്നത് അണ്ഡ നമ്മൾ മുട്ട എന്ന് പറയുന്ന അത് തന്നെയാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ കോസ്മിക് എനർജി വരുന്ന അണ്ഡം അല്ലെങ്കിൽ മുട്ട എന്നാണ് പറയുന്നത്. നമ്മുടെ പുരാണം അനുസരിച്ചിട്ട് പ്രപഞ്ചം സൃഷ്ടിച്ചത് മാ കുഷ്മാണ്ഡാദേവി, അതായത് ഒരു ചെറിയ കണത്തിൽ നിന്നാണ് ലോകം ഉണ്ടായത് അല്ലെങ്കിൽ പ്രപഞ്ചം ഉണ്ടായത് എന്നാണ്. അതേപോലെ തന്നെയാണ് ഈ അണ്ഡം, അതായത് ഒരു കോസ്മിക് എനർജിയുടെ അണ്ഡത്തിൽ നിന്ന് ദേവി ദുർഗ ആണ് നമ്മുടെ പ്രപഞ്ചം സൃഷ്ടിച്ചത് എന്ന കൺസെപ്റ്റാണ് ഇവിടെ പറയുന്നത്. കുഷ്മാണ്ഡ എന്ന് പറയുന്നത് ആ കോസ്മിക് എനർജിയുടെ അണ്ഡത്തെക്കുറിച്ചാണ് പറയുന്നത്. കുഷ്മാണ്ഡ ദേവി 8 കൈകളോടുകൂടി ആയുധങ്ങൾ ഏന്തി ശക്തിയുടെ ചിഹ്നങ്ങളും പിടിച്ചിരിക്കുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദേവി എപ്പോഴും ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്നതും ഭയങ്കരമായ ഒരു പ്രഭാവലയം സൃഷ്ടിച്ചുകൊണ്ട് പ്രഭാപൂരിതമായ ഒരു പ്രഭാവലയം, അത്രയും സന്തോഷത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹം ഭക്തരിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ദേവിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദേവി കുഷ്മാണ്ഡ, അതായത് മാതാ കുഷ്മാണ്ഡ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. അതായത് എല്ലാം ഒരു ഇരുൾ നിറഞ്ഞ രീതിയിലാണ് എന്നാണ്, പ്രപഞ്ചം ഉണ്ടാവുന്നതിന് മുന്നേ എല്ലാം ഒരു ഇരുൾ നിറഞ്ഞ രീതിയിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇരുളിൽ നിന്ന് പ്രപഞ്ചത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് ദേവിയുടെ പുഞ്ചിരിയാണ് എന്നാണ് പറയുന്നത്, വിശ്വസിക്കുന്നത്. അങ്ങനെ പ്രപഞ്ചത്തിലേക്ക് വെളിച്ചം കൊണ്ടുവന്ന, പ്രകാശം കൊണ്ടുവന്ന ദേവിയാണ് കുഷ്മാണ്ഡ ദേവി.
ചക്രം, ഗദ, താമരപ്പൂവ്, അമ്പും വില്ലും, കമണ്ഡലു, അമൃതകലശം, ജപമാല, ഇങ്ങനെ 8 കൈകളോടുകൂടി ഇത് ഇത്രയും സാധനങ്ങൾ കയ്യിലേന്തിക്കൊണ്ട് 8 കൈകളോട് കൂടിയ ദേവിയായിട്ടാണ് കുഷ്മാണ്ഡ ദേവിയെ ചിത്രീകരിച്ചിട്ടുള്ളത്. കുഷ്മാണ്ഡ ദേവിയുടെ ആരാധന നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷവും ഊർജ്ജസ്വലമായ ഒരു ഊർജം, ഒരു എനർജി അല്ലേ, ഒരു എനർജിയും കൂടി കൊണ്ടുതരും എന്നാണ് വിശ്വസിക്കുന്നത്. ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെയുള്ള ഒരു വ്യക്തിയായി മുന്നോട്ട് പോകുന്നതിന് ഊഷ്മളതയും വിവേകവും ഒക്കെ, വിവേകം ഉണ്ടെങ്കിലേ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ വിവേകം നമ്മളിലേക്ക് തരുന്ന ദേവിയാണ് കുഷ്മാണ്ഡ ദേവി. ദേവിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് സമാധാനവും പോസിറ്റിവിറ്റിയും എന്നും ജീവിതത്തിൽ നിറയും എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ സ്പിരിച്വാലിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ യോഗ പോസ്ചറിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ, ദേവി കുഷ്മാണ്ഡ ദേവി ഹൃദയചക്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് അനാഹത ചക്രം അല്ലെങ്കിൽ ഹൃദയചക്രം എന്ന് പറയുന്ന ഭാഗത്തെയാണ് ദേവി റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്നേഹം, അനുകമ്പ, ദയ, അങ്ങനെ രീതിയിലുള്ള ഹൃദയചക്രത്തിൻ്റെ ബന്ധപ്പെട്ടിരിക്കുന്ന വികാരങ്ങൾ, അതായത് അനുകമ്പ, സ്നേഹം, ദയ, ഇതിനെയൊക്കെ കൂടുതലായിട്ട് പരിപോഷിപ്പിക്കാൻ ദേവിയുടെ ആരാധന നമുക്ക് അനുഗ്രഹം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ഹൃദയചക്രത്തിൻ്റെ എന്താ പറയുക, ആക്ടിവേഷൻ അല്ലേ, ആക്ടിവേഷന് ദേവി നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. ഈ നവരാത്രി ദിവസങ്ങളിൽ ഈ നാലാം ദിവസം എന്ന് പറയുന്നത്, അതായത് കുഷ്മാണ്ഡ ദേവിയുടെ ദിവസം എന്ന് പറയുന്നത് പച്ച നിറവുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. പച്ച നിറം എന്ന് പറയുന്നത് എപ്പോഴും അതൊരു എന്താ പറയുക, പോസിറ്റീവ് എനർജി, അത് പ്രകൃതിയെ സൂചിപ്പിക്കുന്നതാണ് അല്ലേ. അപ്പം പ്രകൃതിയെ പ്രതിനിധീകരിക്കുന്നതാണ് പച്ച നിറം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും വളർച്ച അല്ലേ, ഒരു പോസിറ്റീവ് രീതിയിലുള്ള വളർച്ച, ഫലഭൂയിഷ്ഠത, സമാധാനം, ശാന്തത എന്നിവയൊക്കെ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് നാലാമത്തെ ദിവസം, നവരാത്രിയുടെ നാലാമത്തെ ദിവസം നമ്മൾ പച്ച നിറമാണ് ഇമ്പോർട്ടൻസ് പറയുന്നത്. പച്ച വസ്ത്രം ധരിക്കുന്നത് ശാന്തിയും അനുഗ്രഹവും ഒക്കെ തരും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പച്ച നിറം എപ്പോഴും ഒരു സ്റ്റാർട്ടിങ്ങിനെ സൂചിപ്പിക്കുന്നതാണ്, ഒരു പുതിയ തുടക്കത്തിനെ സൂചിപ്പിക്കുന്ന ഒരു നിറം കൂടിയാണ്. അപ്പോൾ അത് എപ്പോഴും ഒരു ശുഭത്തിലേക്കുള്ള ഒരു തിരഞ്ഞെടുപ്പിലേക്ക് നമ്മളെ എത്തിക്കും എന്നാണ് പറയുന്നത്.
ഇനി കുഷ്മാണ്ഡ ദേവിയെ ആരാധിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. അതായത് പൂജയുടെ മുമ്പ്, ദേവിയുടെ പൂജയുടെ മുമ്പ് എപ്പോഴും ഗണപതി വന്ദനം നിർബന്ധമാണ്. അപ്പോൾ ഗണപതിയെ വണങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ കുഷ്മാണ്ഡ ദേവിയുടെ ആരാധന ആരംഭിക്കാൻ പാടുള്ളൂ. അത് മിക്കവാറും നമ്മൾ എല്ലാ പ്രാർത്ഥനകളിലും അങ്ങനെ തന്നെയാണ്. ആദ്യം ഗണപതി വന്ദനമാണ് ചെയ്യുക. പിന്നെ സമർപ്പണത്തിന് വേണ്ടിയിട്ട് സിന്ദൂരം, പിന്നെ നമ്മുടെ മൈലാഞ്ചി ഉണ്ടല്ലോ, മൈലാഞ്ചി, കൺമഷി, കണ്ണാടി, പൊട്ടുകൾ, പിന്നെ വളകൾ, മോതിരം, അങ്ങനെ സുഗന്ധദ്രവ്യങ്ങൾ, കമ്മലുകൾ, മൂക്കുത്തികൾ, മാലകൾ ഒക്കെയാണ് അത് ദേവിക്ക് സമർപ്പിക്കാൻ പറയുന്നത്. അത്രയും ദേവി നമ്മളുമായിട്ട്, പ്രപഞ്ചവും നമ്മളുമായിട്ട് അത്രയും ചേർന്നിരിക്കുന്ന ദേവിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേവിക്ക് സമർപ്പിക്കേണ്ടതായിട്ട് പറയുന്നത്. ആഭരണങ്ങൾ ഒക്കെ. പിന്നെ നൈവേദ്യമായിട്ട് നമുക്ക് മൽപ്പോവയോ അല്ലെങ്കിൽ ഹൽവ, തൈര് ഒക്കെ വെക്കാം. മൽപ്പോവ ഇതേപോലെ ഒരു നോർത്ത് ഇന്ത്യൻ പലഹാരമാണ്, മധുര പലഹാരമാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന കാര്യം തന്നെയുള്ളൂ. ഷുഗർ സിറപ്പിൽ തന്നെയാണ് ലാസ്റ്റ് നമ്മൾ ഷുഗർ സിറപ്പ് തേനും അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചിട്ടുള്ള ഒരു മധുര പലഹാരമാണ്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇതിപ്പോൾ പറഞ്ഞ് നമ്മൾ വെറുതെ വീഡിയോ നീട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പം അല്ലെങ്കിൽ മാൽപ്പുവയുടെ റെസിപ്പി നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം മൽപ്പോവ, ഹൽവ, തൈര് ഒക്കെയാണ് നൈവേദ്യമായിട്ട് പറയുന്നത്. ഇനി നമുക്ക് ദേവിയുടെ പൂജാമന്ത്രം, പ്രാർത്ഥന, സ്തുതി എന്നിവയൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കാം. ദേവിയുടെ മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി കുഷ്മാണ്ഡായൈ നമഃ. പൂജാമന്ത്രമാണ് പറയുന്നത്. ഓം ദേവി കുഷ്മാണ്ഡായൈ നമഃ. ഇനി ദേവിയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്, പ്രാർത്ഥനാ ശ്ലോകം എന്ന് പറയുന്നത് സുരസമ്പൂർണ്ണ കലശം രുതിരപ്ലുതമേവച്ച ദധനഹസ്തപത്മാഭ്യാം കുഷ്മാണ്ഡ ശുഭധസ്തു മേ. ഇനി നമുക്ക് ദേവി സ്തുതി ഏതാണെന്ന് കേൾക്കാം. യാ ദേവി സർവഭൂതേഷു മാ കുഷ്മാണ്ഡരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. അതാണ് ദേവി സ്തുതി എന്ന് പറയുന്നത്. നാലാമത്തെ ദിവസത്തെ കുഷ്മാണ്ഡ ദേവി സ്തുതിയാണ്. ഒന്നുകൂടി പറയാം. യാ ദേവി സർവഭൂതേഷു മാ കുഷ്മാണ്ഡരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ഇത്രയാണ് നമുക്കിന്ന് കുഷ്മാണ്ഡ ദേവിയെക്കുറിച്ച്, അതായത് നവരാത്രി നാലാം ദിവസത്തെക്കുറിച്ച് പറയാനുള്ളത്.
എല്ലാവർക്കും മാഘഗുപ്ത നവരാത്രി നാലാം ദിവസത്തിന്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.